Hello friends, welcome back to our YouTube channel. അപ്പോൾ എനിക്കിന്ന് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്തുകൊണ്ടാണെന്നറിയാവോ? ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലമാണ് അതിൻ്റെ ഒരു കാരണം. ഞങ്ങളിപ്പോൾ kollam മൺറോത്തുരുത്തിലാണ് ഉള്ളത് കേട്ടോ. ഞാനും ചേട്ടായിയും മാനസയും ഷാമിയേട്ടായും കുഞ്ഞുമാണ്. അപ്പം ഞങ്ങൾ ഈ ഒരു ദിവസം മുഴുവൻ മൺറോത്തുരുത്തിൽ എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ഒരു ചെറിയ ബോക്സ് കൊണ്ടൊക്കെയാണ് പോയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പാട്ടൊക്കെ കേട്ട് പാട്ടൊക്കെ പാടി വളരെ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്താണ് യാത്ര ചെയ്തത് കേട്ടോ. അപ്പം അഷ്ടമുടി കായലിനും കല്ലടയാറിനും ഇടയിലാണ് ഈ മൺറോത്തുരുത്ത് സ്ഥിതി ചെയ്യുന്നത്. ചെറുതോടുകളും കണ്ടൽ കാടുകളും കരിമീനും കൊഞ്ചും ഒക്കെ കൃഷി ചെയ്യുന്ന വിശാലമായ പാടങ്ങളാണ് ഈ മൺറോത്തുരുത്ത് എന്ന് അറിയപ്പെടുന്നത്. ഭംഗിയെന്ന് പറഞ്ഞാൽ അതൊരു വാക്കിൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. നമ്മളവിടെ ചെല്ലുമ്പോൾ കുറേ വള്ളക്കാർ, നമ്മൾ ഈ ചേട്ടൻ്റെ വള്ളത്തിലാണ് പോയത്. കുറേ വള്ളക്കാർ നമ്മളുമായിട്ട് സമീപിക്കും, വാ വള്ളത്തിൽ പോകാം വള്ളത്തിൽ പോകാം എന്നൊക്കെ പറയും. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു വള്ളത്തിൽ നമുക്ക് കയറി നമ്മൾ നമ്മുടെ ഈ വള്ളത്തെ നമുക്ക് ഈ തുരുത്ത് മുഴുവൻ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഈ കായൽ നിറയെ ഈ വളർന്നു നിൽക്കുന്ന ഈ മരങ്ങൾ എന്തുവാണെന്നറിയാവോ? ഇതാണ് കണ്ടൽക്കാടുകൾ. ഞാൻ കണ്ടൽക്കാടുകളെക്കുറിച്ച് പ്രത്യേകം ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പ്രകൃതിയുടെ ശ്വാസകോശം എന്ന് അറിയപ്പെടുന്ന സവിശേഷ ഇനം സസ്യങ്ങളാണ് കണ്ടൽക്കാടുകൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ കായൽ ഉപ്പുവെള്ളമാണ് കേട്ടോ. ഉപ്പുവെള്ളത്തിലാണ് കണ്ടൽക്കാടുകൾ വളർന്ന് നിൽക്കാൻ നിൽക്കുന്നത്. അപ്പം ഞങ്ങളിതാ ഇതേപോലെ ഈ തുരുത്ത് മുഴുവൻ നന്നായിട്ട് എൻജോയ് ചെയ്ത് ദാ ഇതേപോലെ യാത്ര ചെയ്തു കേട്ടോ. ഞങ്ങൾ പോയതൊരു ഉച്ച ഉച്ചരയൊക്കെ സമയമായതുകൊണ്ട് നല്ല വെയിലായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ കണ്ടൽക്കാട്. ഞാൻ അടുത്ത് നിന്ന് അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പം കണ്ടൽക്കാടുകളെക്കുറിച്ച് പ്രത്യേകം ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അഴിമുഖങ്ങളിലും ചതുപ്പുകളിലും കായലോരങ്ങളിലും വളരുന്ന സങ്കീർണമായ ആവാസ വ്യവസ്ഥയോട് കൂടിയ സസ്യങ്ങളാണ് കണ്ടൽക്കാടുകൾ. ഇവ പുഴയും കടലും ചേരുന്ന ഭാഗങ്ങളിലാണ് കൂടുതലായിട്ടും കാണുന്നത്. ഉപ്പുവെള്ളത്തിലാണ് കാണപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതിനൊരു നല്ല കായുണ്ട്, ഒരു പയറരി പോലെ ദാ ഇത് ഒരു കൂജ പോലൊരു മുട്ട് പോലുണ്ട്. അതിൻ്റെ അടിയിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ നീണ്ടു നിൽക്കും. അതിങ്ങനെ കുത്തനെ വന്ന് വെള്ളത്തിൽ വീണ് അത് വീണ്ടും ഒരു കണ്ടൽക്കാടായിട്ട് ഇങ്ങനെ മാറും. അങ്ങനെയാണ് ഇത് കായൽ നിറച്ചിങ്ങനെ ആയി നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് ഫുഡാണ്. കായലിൻ്റെ ഓരത്ത് തന്നെ ഒരു അടിപൊളി ഷാപ്പുണ്ടായിരുന്നു. ആ ഷാപ്പിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ഫുഡ് വാങ്ങിച്ചു. നല്ല നല്ല അടിപൊളി ഫുഡായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. കപ്പയും ചോറും മീൻകറിയും നമ്മൾ പോർക്ക് ഫ്രൈയും അതുപോലെ തന്നെ നമ്മുടെ കക്ക, ആ അത് തന്നെ കക്ക തോരൻ, പിന്നെ അപ്പമൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിഷ്ടമുള്ള ഫുഡ് വാങ്ങിക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതാണ് കക്ക തോരൻ. ഞാൻ കക്ക ഫ്രൈ ആയിട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കക്ക തോരൻ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഈ വേസ്റ്റ് ഒന്നും നമ്മൾ നമ്മുടെ കായലിലൊന്നും ഇടാൻ പാടില്ല. അതൊക്കെ നമ്മൾ വള്ളത്തിൽ തന്നെ ഒരു കവറിനകത്താക്കി വെക്കണം. അതൊക്കെ നമ്മൾ വള്ളത്തിൽ യാത്ര കഴിഞ്ഞിട്ട് പുറത്ത് കൊണ്ടുപോയി നമ്മൾ നമ്മൾ ഡസ്റ്റ്ബിന്നിനകത്ത് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പം കായലിൻ്റെ നടുക്കിരുന്നതാ ഇതേപോലെ ഫുഡ് കഴിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? അതിൻ്റെ ഒരു ഫീല് ഞാൻ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കാണ് കേട്ടോ. കായലും കപ്പയും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഞങ്ങൾ എൻജോയ് ചെയ്ത് ഞങ്ങൾ കായൽ മുഴുവൻ യാത്ര ചെയ്ത് ദാ ഫുഡൊക്കെ കഴിച്ച് കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ ആ ഒരു താളത്തിൽ നമ്മളിങ്ങനെ അങ്ങ് പോവാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ദാ നമ്മുടെ മൺറോത്തുരുത്തൊന്ന് പോകണം, അത് എൻജോയ് ചെയ്യണം. ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണെന്നാണ് കേട്ടോ പുള്ളിക്കാരൻ നമ്മളോട് പറഞ്ഞു തന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ ഈ വെള്ളത്തിന് ഈ കളർ, ഒരുമാതിരി പച്ച കടും പച്ച കളറൊക്കെ ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ആ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലിനകത്ത് നിങ്ങൾ അതൊന്ന് വെള്ളം ഒന്ന് നിറച്ച് നോക്ക്, അപ്പം അറിയാം അതെന്തുമാത്രം ക്ലീൻ ആയിട്ടുള്ള വെള്ളമാണെന്ന്. അപ്പം ഞാനതൊന്ന് പരീക്ഷിക്കാനായിട്ട് ഒന്ന് കോരിയെടുക്കുകയാണ് കേട്ടോ. ഉപ്പുവെള്ളമാണേ. അപ്പോൾ അത് ഞാനൊന്ന് കോരിയെടുക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് മാനസയ്ക്ക് ദാഹിച്ചപ്പം നല്ല വെള്ളം മാനസ ദാ ഷാമിയേട്ടയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ വെള്ളം എടുത്ത് നോക്കിയപ്പം നല്ല ക്ലിയർ ആയിട്ടുള്ള വാട്ടർ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളും ഒരിക്കൽ മൺറോത്തുരുത്തുനിന്ന് പോകണം, എൻജോയ് ചെയ്യണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.